തൃശൂർ പുലിക്കളി മഹോത്സവത്തിന് കൊടിയേറി. നടുവിലാലിൽ വെച്ച് നടന്ന ചടങ്ങിൽ കോർപ്പറേഷൻ മേയർ എം.കെ. വർഗീസ് കൊടിയേറ്റം നിർവഹിച്ചു. ഭിന്നശേഷി കലാകാരന്മാരുടെ കൂട്ടായ്മയായ കോലഴി പൂമ്പാറ്റ കലാപീഠത്തിലെ മേളക്കാരുടെ പുലിത്താളത്തിന്റെ അകമ്പടിയോടെയായിരുന്നു കൊടിയേറ്റം. ഈ വർഷത്തെ പുലിക്കളിക്കായി കോർപ്പറേഷൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയതായി മേയർ അറിയിച്ചു. പുലിക്കളി ടീമുകൾക്ക് 3,20,000 രൂപ വീതമാണ് കോർപ്പറേഷൻ ധനസഹായമായി നൽകുന്നത്. ഇതിന്റെ അഡ്വാൻസ് തുക ടീമുകൾക്ക് കൈമാറിക്കഴിഞ്ഞു. തൃശൂരിന് ഇനി വരാൻ പോകുന്നത് ഉത്സവ നാളുകളാണെന്നും മേയർ കൂട്ടിച്ചേർത്തു. നാലോണ ദിവസമായ സെപ്റ്റംബർ 8-നാണ് ഇത്തവണ പുലിക്കളി നടക്കുന്നത്. 9 ടീമുകളാണ് ഇത്തവണ സ്വരാജ് റൗണ്ടിൽ മാറ്റുരയ്ക്കുന്നത്.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
എന്തായി പുലിക്കളി നമ്മുടെ ഇത്തവണത്തെ ഒരു
നമുക്ക് ഈ പ്രാവശ്യങ്ങൾ നമുക്കറിയാലോ, ഈ ഭരണസമിതിയുടെ അവസാനത്തെ പുലിക്കളിയാണ്. 5 ടീം വരുമ്പോൾ ഉണ്ടായിരുന്നു, 9 ടീമായി. സഹകരണം വളരെയധികമുണ്ട്. ഇനിയും മുന്നോട്ട് പോകണം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് തൃശ്ശൂർ പട്ടണം പുലിക്കളിയെ ഏറ്റുവാങ്ങാൻ തയ്യാറായി കഴിഞ്ഞു. സ്വരാജ് റൗണ്ട് ഉറങ്ങിക്കിടന്നിരുന്ന സ്വരാജ് റൗണ്ട് ഉണർന്നു. ഇനി മുതൽ സെപ്റ്റംബർ 8-ാം തീയതി കാത്തു നിൽക്കുന്നു. ഈ കൊടിക്കൂറ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ പുലിക്കളിക്കായി എല്ലാം തയ്യാറായി. എല്ലാ ജനങ്ങളും, ലോക മലയാളികൾ കാത്തിരിക്കുന്നു. സെപ്റ്റംബർ 8 നമുക്ക് അന്ന് കാണാം.
സാമ്പത്തിക സഹായമൊക്കെ എങ്ങനെ ഇത്തവണ?
എല്ലാ സഹായവും അവർക്ക് ആവശ്യമനുസരിച്ച് 3,25,000 വെച്ച് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയില്ല.
എല്ലാവർക്കും?
എല്ലാവർക്കും കൊടുത്തു. അഡ്വാൻസ് ഇന്നലെ കൊടുത്തു, നേർപകുതി. ഓക്കെ.